പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് രാഹുൽ ഗാന്ധി ഇരിപ്പുറപ്പിച്ചിട്ട് അരവർഷം പിന്നിട്ടു. അതായത് ആറുമാസമായിരിക്കുകയാണ് രാഹുൽ ഗാന്ധിയുടെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിന്. ആറുമാസം കൊണ്ട് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഒരു ഇമ്പാക്റ്റ് രാജ്യത്തുണ്ടാക്കാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചോ എന്ന ചർച്ചയിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ. രാഹുൽ ഗാന്ധി മികച്ച പ്രതിപക്ഷ നേതാവാണെന്ന് കോൺഗ്രസ് മാത്രം അഭിപ്രായപ്പെട്ടതുകൊണ്ട് കാര്യമില്ല. രാജ്യത്ത് ബി ജെ പിക്കാരുടെ ഉൾപ്പെടെ അംഗീകാരം നേടിയെടുക്കാൻ ഇക്കാലയളവിൽ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചോ എന്നതും പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട കാര്യമാണ്. ഇതിനു മുൻപ് ലോകസഭയിൽ കോൺഗ്രസിൽ നിന്നൊരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രണ്ടായിരത്തി നാല് കാലയളവിൽ വാജ്പേയി സർക്കാർ ഭരിക്കുമ്പോഴാണ്. അന്ന് സോണിയാഗാന്ധിയായിരുന്നു ആ പ്രതിപക്ഷ നേതാവ്. ഇതിപ്പോൾ ആ സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് സോണിയാഗാന്ധിയുടെ മകനാണെന്നത് ചരിത്രപരമായ യാദൃശ്ചികത മാത്രമല്ല, മറിച്ച് കോൺഗ്രസിന് വലിയ വിജയം സമ്മാനിച്ചാണ് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനത്തിന് അർഹനായത്. ലോകസഭയിൽ തൊണ്ണൂറ്റിയൊൻപത് സീറ്റുകൾ എന്നത് കോൺഗ്രസിന്റെ ചരിത്രത്തിൽ വലിയ നേട്ടമൊന്നുമല്ല. എങ്കിലും നെഹ്റുവിന്റെയും ഇന്ദിരയുടെയും രാജീവിന്റെയും നേതൃത്വത്തിൽ കോൺഗ്രസ് കൈവരിച്ചിട്ടുള്ള വിജയങ്ങളുമായി തട്ടിച്ചു നോക്കിയാൽ രാഹുലിന്റെ നേട്ടം വളരെ ചെറുതാണ്. എന്നിട്ടും കോൺഗ്രസിന്റെ തിരിച്ചുവരവ് വിജയങ്ങൾക്കൊപ്പമോ അതിലുമേറെയോ ആഘോഷിക്കപ്പെടുന്നുണ്ട്. ഇതിന്റെ ഒരു കാരണം നെഹ്റുവും ഇന്ദിരയും രാജീവും നേരിട്ടതിനേക്കാൾ കടുത്ത കടമ്പകളും വെല്ലുവിളികളുമാണ് രാഹുൽ ഗാന്ധിയെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തൊണ്ണൂറ്റിയൊൻപത് എം പിമാരെന്ന നേട്ടം രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഏറെ വലുതാണ്. നരേന്ദ്രമോദിയെ പോലെ കടുത്ത ഒരു എതിരാളിയെ നെഹ്റുവിനോ ഇന്ദിരയ്ക്കോ രാജീവിനോ നേരിടേണ്ടി വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പഴയ ജനസംഘമോ എൺപതുകളിലെ ബി ജെ പിയോ അല്ല ഇന്നത്തെ ബി ജെ പി. കോർപ്പറേറ്റുകളും ഹിന്ദുത്വവും ഇഴചേർന്ന് നിൽക്കുന്ന ഇന്നത്തെ ബി ജെ പിക്ക് രാജ്യത്തെ എതിരാളികളില്ല എന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. ഭരണഘടനാ സ്ഥാപനങ്ങൾ വരെ ബി ജെ പിയുടെ വരുതിയിൽ നിൽക്കുകയാണെന്ന ആരോപണവും സമകാലിക ഇന്ത്യൻ രാഷ്ട്രീയ പരിസരത്തുണ്ട്. ഈ പ്രതിസന്ധികൾക്കിടയിൽ നിന്നുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്തേക്ക് രാഹുൽ എത്തിയെന്ന വസ്തുതയുടെ പുറത്താണ് കോൺഗ്രസിന്റെ താരതമ്യേന ചെറുതായ ഈ മുന്നേറ്റം ആഘോഷിക്കപ്പെടുന്നത്. വർദ്ധിത വീര്യത്തോടെയുള്ള ഈ തിരിച്ചുവരവിന്റെ നായക സ്ഥാനത്തുള്ളത് രാഹുൽ ഗാന്ധിയാണ്. രണ്ടായിരത്തി നാലിൽ അമേഠിയിൽ നിന്ന് ലോകസഭയിലെത്തിയ ആ പഴയ രാഹുൽ ഗാന്ധിയല്ല ഇന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റായ്ബറേലിയിൽ നിന്ന് നാല് ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് പ്രതിപക്ഷ നേതാവായ പുതിയ രാഹുൽ ഗാന്ധി മികച്ച നേതാവായി തന്നെ തല ഉയർത്തി നിൽക്കുന്നു. ഭാരത് ജോഡോ യാത്രയ്ക്ക് മുമ്പുള്ള രാഹുൽ ഗാന്ധിയും അതിനുശേഷമുള്ള രാഹുലും എന്ന രീതിയിൽ രണ്ടായി പ്രതിപക്ഷ നേതാവിനെ കാണാൻ സാധിക്കും. ഭാരത് ജോഡോ യാത്ര തന്നെ എങ്ങനെയാണ് മാറ്റിമറിച്ചത് എന്ന് രാഹുൽ ഗാന്ധി രേഖപ്പെടുത്തുന്നു. പാർലമെന്റ് നിശബ്ദമാക്കപ്പെട്ടപ്പോൾ, മാധ്യമങ്ങൾ പ്രതിപക്ഷത്തെ ഉപേക്ഷിച്ചപ്പോൾ, ജുഡീഷ്യറിയിൽ നിന്ന് പോലും നീതി കിട്ടാതെ വന്നപ്പോൾ ആശയവിനിമയത്തിനുള്ള പരമ്പരാഗത വഴികളെല്ലാം അടഞ്ഞപ്പോഴാണ് ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുകയെന്ന ആശയം ഉരുത്തിരിഞ്ഞതെന്നും ഭാരത് ജോഡോ യാത്രയിലൂടെ ഇന്ത്യൻ ജനതയെ അടുത്തറിയാനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനുമായതായി രാഹുൽ ഗാന്ധി പറയുന്നു. എന്തായാലും പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചുവെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനിയും വിലപ്പെട്ട നാലര വർഷമാണ് രാഹുൽ ഗാന്ധിക്ക് മുന്നിലുള്ളത്. പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് കേന്ദ്ര സർക്കാരിന്റെ അമരത്തേക്കുള്ള രാഹുൽ ഗാന്ധിയുടെ വരവായിട്ടാണ് രാജ്യം കാത്തിരിക്കുന്നത്.